ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ടാമത്തെ ടെസ്റ്റിലും ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുന്നു. പരാജയം എന്ന് പറയുമ്പോൾ ഓരോ ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചും ഏറെ നിരാശ പകരുന്ന, അതായത് ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു തോൽവിയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയിരിക്കുന്നത്.
അതെ,
408 റണ്ണിനൊക്കെ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇപ്പോൾ പരാജയപ്പെടുക എന്ന് പറയുന്നത് സ്വന്തം മണ്ണിൽ.
അത് സ്വന്തം മണ്ണിൽ.
അത് മാത്രമല്ല, രണ്ട് ഇന്നിങ്സിലും ദക്ഷിണാഫ്രിക്ക വളരെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നു, ഇന്ത്യയുടെ ബാറ്റിംഗ് മാത്രം ഈ രീതിയിലേക്കാവുന്നു. നമ്മൾ ഒരു മൊത്തത്തിൽ ഇതിനെക്കുറിച്ച്, ഈ മത്സരത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരു നാണം കെട്ട പരാജയം എന്ന് തന്നെ പറയേണ്ടി വരും. പറയുന്നതിൽ വളരെയധികം വിഷമമുണ്ട്.
ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയോട് നാണം കെട്ടു തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും ആക്കി പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗംഭീറിന് കാര്യങ്ങളൊക്കെ പിഴക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
യാതൊരു സംശയവുമില്ല. ഗംഭീർ എന്ന കോച്ച് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോഴേക്ക് ഒരു പരാജയത്തിൽ നമുക്ക് 100-ൽ പരാജയത്തിൻ്റെ വരുമ്പം അയാൾക്ക് 100-ൽ ഒരു 10 മാർക്ക് വരെ കൊടുക്കാൻ പറ്റുമെന്ന് സംശയമാണ്. കാരണം പരീക്ഷണങ്ങൾ മാത്രമാണ് ഗംഭീർ നടത്തുന്നത്. പല പരീക്ഷണം നടത്തുന്നു, എല്ലാം പാളുന്നു. എല്ലാം പോട്ടെ, പിന്നെ സ്വന്തം മണ്ണിൽ രണ്ട് ടീമുകളോട് വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നു. അത് ന്യൂസിലാൻഡിനോടും ദക്ഷിണാഫ്രിക്കയോടും. അത് ഇപ്പം കണക്ക് ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത കാലത്തൊന്നും കാണാത്തൊരു രീതിയിലാണ് പരാജയപ്പെടുന്നത്. 2000-ൽ സച്ചിൻ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടത് ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ഇന്ത്യയുടെ ഒരു അപ്രമാദിത്വം കഴിഞ്ഞ് കണ്ട വർഷങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്.
തീർച്ചയായിട്ടും
അത് വെച്ച് നോക്കുമ്പോഴേക്ക് ഇപ്പം ഇന്ത്യ ജയിച്ച രണ്ട് ടീമിൻ്റെ പേര് പറഞ്ഞാൽ ഇന്ത്യയുടെ നിലവിലെ അവസ്ഥ മനസ്സിലാകും. ഇന്ത്യ ജയിച്ചത് ബംഗ്ലാദേശിനോടും വിൻഡീസിനോടുമാണ്. ആ ടീമിലുള്ള ശ്രേണിയിലേക്ക് ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ കൊണ്ട് കെട്ടാറായോ എന്നാണ് നോക്കേണ്ടത്. അതായിട്ടില്ലെങ്കിൽ ഗംഭീർ ഇവിടെ തുടരുകയാണെങ്കിൽ വൈകാണ്ട് അതിലേക്ക് ഇന്ത്യൻ ടീമിൻ്റെ പേരും അതിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. കാരണം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഇന്ത്യ ഇപ്പം പാകിസ്ഥാനും താഴേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനും താഴേക്ക് ഇന്ത്യ പോയിരിക്കുന്നു ഗംഭീറിന് കീഴിൽ. അങ്ങനെ തന്നെ നമ്മൾ എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. അതിനിപ്പം നമുക്ക് കുറച്ച് നാളത്തേക്ക് 2026 ആഗസ്റ്റ് വരെയാണെന്ന് എനിക്ക് തോന്നുന്നു ടെസ്റ്റ് മത്സരങ്ങൾ വരുന്നില്ല. അപ്പം അതിനുശേഷം വീണ്ടും വന്ന് എന്താവും കൂടുതൽ പറയണമെന്ന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ അത് കൊൽക്കത്തയിൽ സംഭവിച്ചു, കൊൽക്കത്തയുടെ പിച്ച് നമുക്കറിയാം, അവിടെ സംഭവിച്ചെന്താണെന്ന് നമുക്കറിയാം. ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്താൻ വേണ്ടി ഒരു സ്പിൻ കെണി ഒരു പിച്ച് ഒരുക്കുന്നു, ആ ഒരു കെണിയിൽ ഇന്ത്യ വീഴുന്നു. ഇവിടേക്ക് വരുമ്പോഴേക്ക് എന്താണ്, ദക്ഷിണാഫ്രിക്ക 400-ന് മുകളിൽ സ്കോർ ചെയ്യുന്നു, രണ്ടാം ഇന്നിങ്സിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നു, 500-ന് മുകളിൽ ടോട്ടൽ ഉയർത്തുന്നു. ഇന്ത്യക്കങ്ങ് എത്തി നോക്കാൻ പോലും പറ്റുന്നില്ല. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ 8-ാം നമ്പർ വരെ പിന്നെ ഓർഡർ ബാറ്റ്സ്മാൻമാരെ ഇറക്കിയിട്ടാണ് ഗംഭീർ കളിക്കുന്നത്. ആ ബാറ്റ്സ്മാൻമാർക്കൊന്ന് തിരിഞ്ഞ് നോക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പരിതാപകരം, നാണക്കേടെന്ന് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഗംഭീറിൻ്റെ കീഴിലേക്ക് ഇന്ത്യ ഇത് പിന്നെ നമുക്ക് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലേക്ക് പോകുമ്പം ചില നേട്ടങ്ങളൊക്കെ ഉണ്ട്, അത് കാണാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ടെസ്റ്റ് ഫോർമാറ്റിൽ ഗംഭീറെ കൊണ്ട് നശിപ്പിക്കുവാണ് ഈ ടീമിനെ. ഇനിയിപ്പം എന്താണ് ചെയ്യാനുള്ളതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് തിരിച്ചു വരവിനുള്ളത്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിന് വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ ആ ഗ്യാപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ടീമിൽ സെലക്ഷനിൽ ഈ ഗംഭീറിനെ മാത്രം കുറ്റം പറഞ്ഞ് പോകുമ്പം ഒരു പേര് നമ്മൾ മറക്കാൻ പാടില്ല, അജിത് അഗാർക്കർ എന്നൊരു പേര്. ആ പേര് നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു പേരാണ്. കാരണം ഇന്ത്യൻ ടീമിലേക്ക് ഇപ്പം ഈ പിന്നെ നമ്പറിൽ മൂന്നാം നമ്പറിലേക്ക് നമ്മൾ ഒരു താരത്തെ കണ്ടെത്താൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. നമ്മൾ വാഷിങ്ടൺ സുന്ദറിനെ കൊണ്ടുവരുന്നു, പിന്നെ 8-ാം നമ്പറിലേക്ക് അങ്ങനെ മാറ്റി മാറ്റി കളിക്കണല്ലോ. പക്ഷേ ഈ ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റിയ ഈ നമ്പറിൽ കളിക്കാൻ പറ്റുന്ന മികച്ച താരങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോഴാണ് അഗാക്കറും ഗംഭീറും കൂടി ഈ പണിയെടുത്ത് വെക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ 2000-ല് ദക്ഷിണാഫ്രിക്കക്കെതിരെ 2-0 ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ക്രിക്കറ്റിന്റെ ഒരു 2020-ന് അല്ലെങ്കിൽ 2000-ന് ശേഷമുള്ള ചരിത്രം നോക്കുകയാണെങ്കിൽ അന്ന് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട, സ്വന്തം നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നതിന് ശേഷം പിന്നീട് ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത് 2024-ലാണ് ന്യൂസിലാൻഡിനെതിരെ.
ന്യൂസിലാൻഡിനോട്.
ഇതിന്റെ ഇടയിൽ ഇന്ത്യക്ക് 2 തവണ ഹോം പരമ്പര നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പിന്നെ തുടർച്ചയായിട്ട് പരമ്പര വൈറ്റ് വാഷ് ചെയ്യപ്പെടുക എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായും അല്ല, തുടർച്ചയായ അതിനിടയ്ക്ക് നമ്മൾ വിൻഡീസിനോട് ജയിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ന്യായം പറയാൻ പറ്റും.
അതായത് കഴിഞ്ഞ അതെ അതെ അല്ല, വിൻഡീസിനെതിരെയും ബംഗ്ലാദേശിനെയും നമ്മൾ കണക്കാക്കുന്നില്ല.
അല്ല, ഞാൻ ന്യായം പറയാൻ പറ്റുമെന്ന് പറഞ്ഞത് ന്യായം.
പക്ഷെ അങ്ങനെ ന്യായം പറയുമ്പോഴും 2024-ലും 2025-ലും തുടർച്ചയായിട്ട് 2 വർഷങ്ങളിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുക എന്നത് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്.
വൈറ്റ് രക്ഷപ്പെടുന്നു തീർച്ചയായും.
അപ്പോൾ നോക്ക്, ആദ്യത്തെ വൈറ്റ് വാഷ് 2000-ലാണ്, അത് കഴിഞ്ഞിട്ട് 24 വർഷം കഴിഞ്ഞിട്ടാണ് വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത്. 2024-ല് അടുത്ത വൈറ്റ് വാഷ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നടക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ 25 വർഷത്തെ ഏറ്റവും മോശം ഒരു ഹോം ടെസ്റ്റ് പ്രകടനം എന്ന് തന്നെ പറയേണ്ടി വരും.
വീണ്ടും വരുന്നു. തീർച്ചയായും പറയണം.
അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇപ്പോ
അല്ലെങ്കിൽ ഗംഭീർ എന്നൊരു പിന്നെ ഒരു ബാറ്റർ അല്ലെങ്കിൽ ഒരു താരം, ആ താരമുണ്ടാക്കിയ ഒരു ഇതുണ്ട്, ഒരു അൺസങ് ഹീറോ ഒക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം അങ്ങനെ മികച്ച രീതിയിൽ തന്നെ ഇന്ത്യയെ നിർണായക മത്സരങ്ങൾക്ക് ജയിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോയൊരു താരമായിരുന്നു ഗംഭീർ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ കോച്ചിങ്ങിലേക്ക് വരുമ്പോഴേക്ക് ആ പേരും കൂടി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാടിലേക്കാണ് തോന്നുന്നത്. അതിലാണ് ഈ പറഞ്ഞ അഗാക്കറിന്റെ ടീമിന്റെ ഒരു സംഘം, നല്ല സംഘം നന്നായിട്ട് അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം നമ്മൾക്ക് വിരാട് കോഹ്ലിക്ക് ശേഷം രോഹിത് ശർമ്മക്ക് കീഴിലെന്ന് പറയാം, കുഴപ്പമില്ല, അവർ കൊണ്ടുപോയ ഒരു ടീമിനെ ഈ ഒരു ശ്രേണിയിലേക്ക്, വിൻഡീസിന്റെയും ബംഗ്ലാദേശിന്റെയും ശ്രേണിയിലേക്ക് കൊണ്ട് കെട്ടിയതിന് ഗംഭീറിനും അഗാക്കറിനും വലിയൊരു thanks പറഞ്ഞേ പറ്റൂ.
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പോ ഈ എന്താണ് ഇന്ത്യക്ക് ഈ ടെസ്റ്റ് പരമ്പരയിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിച്ച് ഒരുക്കുന്ന കാര്യങ്ങളിൽ സംഭവിച്ചിട്ടുള്ള, ഇപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് നടന്ന കൊൽക്കത്തയിലെ സാഹചര്യം നമുക്കറിയാം.
അതെ.
കൃത്യമായിട്ട് ഇന്ത്യ ചെയ്തത് ഇപ്പോൾ ഇന്ത്യ പിച്ച് സ്പിന്നിന് അനുകൂലമായിട്ട് പിച്ച് ഒരുക്കുന്ന സമയത്ത് സൈമൺ ഹാർമർ എന്ന് പറഞ്ഞ ഒരു സ്പിന്നർ, ഒരു നല്ല രീതിയിൽ ഇരിക്കുന്ന ഒരു സ്പിന്നർ അവിടെ ഉണ്ട് എന്നത് ഇന്ത്യ മനസ്സിലാക്കിയില്ല.
കണ്ടില്ല.
ഇപ്പൊ നോക്ക്, സൈമൺ ഹാർമറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ 20-ലധികം വിക്കറ്റുകൾ നേടിയ 109 ബോളർമാരുടെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ആവറേജിലാണ് സൈമൺ ഹാർമർ നിൽക്കുന്നത്.
അതെ.
ഒരൊറ്റ പരമ്പര കൊണ്ടാണ് പരമ്പരയിൽ താരമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ കണക്ക് കൂട്ടിയത് പിച്ച് എത്രത്തോളം പിച്ചിനെ സ്പിന്നിന് അനുകൂലമാക്കുന്നു അത്രത്തോളം അത് മുതലെടുക്കാൻ അപ്പുറത്തൊരു താരമുണ്ടായി എന്നുള്ളത് ഇന്ത്യ ഈ
അതെ. അല്ല, നമ്മൾ സാധാരണ ഇപ്പോൾ ഈ പറയുമ്പോൾ ഒരു ടീമിൽ നമ്മൾ ഈ ഇന്ത്യൻ പിച്ചുകൾ സ്വന്തം നാട്ടിലെ പിച്ച് ഒരുക്കുന്നതിൽ യാതൊരു എല്ലാ ടീമുകളും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരുക്കുമ്പോൾ കൂടി നമ്മൾ എതിരാളികളെ നോക്കണം, എതിർ താരങ്ങളുടെ പ്രകടനം നമ്മൾ വിലയിരുത്തണം. ഈ പറഞ്ഞ പോലെ നമുക്കൊരു പണി ഒരുക്കിയോ കെണി ഒരുക്കി വെക്കുമ്പോൾ അതിലേക്ക് നമ്മളെ കൂട്ടാൻ പറ്റിയ താരങ്ങളുണ്ടോ നോക്കണല്ലോ. ഒരു ബേസിക് സ്റ്റഡി നടത്താറുണ്ട് എന്ന് അതുവരെ ഗംഭീർ സംഘത്തിന് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല.
അതെ അതെ
അതാണ് കൊൽക്കത്ത ടെസ്റ്റ് നമ്മൾ തെളിയിച്ചത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ പിന്നെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ബാറ്റിംഗ് ഓർഡറിലെ ഒരു പ്രശ്നം ശരിയാണ്. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റത് ഇന്ത്യൻ ടീമിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷെ എങ്കിൽ കൂടിയും അല്ല, അങ്ങനല്ല, സ്വാഭാവികമായിട്ടും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റങ്ങൾ വേണ്ടി വരും.
അല്ല, ഗില്ലല്ലല്ലോ ടീം, ഒരാളെ വെച്ചിട്ട് അല്ല, ഞാൻ പറയുവാണ് അങ്ങനെ.
അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പൊ ഗില്ലിനെ നാലാം നമ്പറിൽ നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്റർ പെട്ടെന്ന് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരും.
അതെ,
പക്ഷെ ഗില്ലുള്ള സമയത്ത് തന്നെയാണ് വാഷിംഗ്ടൺ സുന്ദറിനെ മൂന്നാം നമ്പറിൽ കൊണ്ടുവന്നത് എന്നുള്ളതാണ്.
മൂന്നാം നമ്പർ കളിപ്പിച്ചത്.
അപ്പൊ വാഷിംഗ്ടൺ സുന്ദറിനെ മൂന്നാം നമ്പറിൽ കൊണ്ടുവന്ന് തൊട്ടടുത്ത മത്സരത്തിൽ സുന്ദറിനെ പിന്നെ വീണ്ടും എട്ടാമത്തെ പൊസിഷനിലേക്ക് മാറ്റുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളത് തന്നെയാണ്.
അതാണ്. അത് ഏത് ഫോർമാറ്റിലും ഗംഭീർ കളിക്കുന്നത് തന്നെയാണ്, ഏത് ഫോർമാറ്റിലും.
അതെ, പക്ഷെ അതൊരു ശരിയായ രീതിയല്ല. പ്രത്യേകിച്ച് ടെസ്റ്റിൽ ഒരു ആദ്യത്തെ 5 പൊസിഷനിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന നല്ല ബാറ്റർമാർ, സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ തന്നെയാണെങ്കിൽ ആ രീതിയിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ വേണം.
ഒരിക്കലും അല്ല. അല്ല, നമുക്ക് ഇന്ത്യൻ ടീമിൽ നമ്മളിപ്പോൾ ഈ സമീപകാലം നോക്കിയാൽ സച്ചിൻ, ദ്രാവിഡ്, ലക്ഷ്മൺ അങ്ങനെ ഒരു സംഘം കളിച്ചു.
അതെ അതെ
പിന്നീട് വന്ന് കോഹ്ലി, പിന്നെ പൂജാര, ചേതേശ്വർ പൂജാര, രഹാനെ കളിച്ചു, പിന്നെ രോഹിത്, ഇങ്ങനെ ഒരു എടുത്തു പറയുന്ന നിര നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് പറയാനുള്ളത് ജയ്സ്വാളും രാഹുലും കഴിഞ്ഞിട്ട് പിന്നെ ആരാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഗില്ല് ക്യാപ്റ്റൻ ആണെങ്കിൽ ഗില്ലുണ്ടാവും. പിന്നെ വരുന്നത് ചിലപ്പോൾ സുന്ദറായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം വന്ന പോലെ കരുണായിരിക്കാം, അല്ലെങ്കിൽ സുദർശനായിരിക്കാം.
സുദർശൻ,
അങ്ങനെ മാറി മാറി വരുവാണ്. ഇതിൽ ഈ പേരുകൾ നമ്മൾ ഈ പറഞ്ഞ കഴിഞ്ഞ രണ്ട് തലമുറയായിട്ട് തന്നെ ഇതാക്കി പറയാൻ വേണ്ടി പറ്റുന്ന ആ പേരുകളിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമുക്ക് പറയാൻ വേണ്ടി ആവുന്നില്ല. ഒരു തുടക്കം അത് ഗില്ലിന് കീഴിൽ വരുമ്പോൾ ഒരു അല്ല, ഋഷഭ് പന്തിന്റെ ഞാൻ ആ ടോപ്പ് ഓർഡറിലേക്ക് പറഞ്ഞുകൊണ്ട് മാത്രം ഒന്ന് മാറ്റിയിട്ടാണ്.
ഋഷഭ് പന്തിനെ നമ്മൾ വിട്ടുപോയിട്ടാ. പക്ഷെ ഋഷഭ് പന്ത് തീർച്ചയായിട്ടും
ഋഷഭ് പന്തിന്റെ പ്രകടനം പ്രത്യേകം നമുക്ക് കുറച്ച് പരാമർശിക്കേണ്ടതുണ്ട്. കാരണം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നമ്മൾ പന്തിനെ എല്ലാ കാലത്തും മറ്റു ഫോർമാറ്റുകളിൽ നമ്മൾ പന്തിനെ അല്ലെങ്കിൽ പന്തിനെ പ്രശംസിക്കുക മാത്രം ചെയ്താണ് ടെസ്റ്റ് ഫോർമാറ്റിൽ അദ്ദേഹത്തിന്റെ പ്രകടനം. പക്ഷേ ഈ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം കളിച്ച ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ രണ്ട് ഇന്നിങ്സിലും പുറത്താകൽ, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് കരുതി വെച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഒരു പ്രശ്നം അത് ഉണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ് സ്പിന്നിനെതിരെ 2020കൾക്ക് ശേഷം ഇന്ത്യൻ ടീമിന്റെ ആവറേജും ബാറ്റർമാർ റൺസ് നേടുന്നതിലും വിക്കറ്റ് നഷ്ടമാകുന്നതിലൊക്കെ ഒരുപാട്, അതായത് സ്പിന്നിനെതിരെ ടോട്ടലി ഇന്ത്യയുടെ പെർഫോമൻസ്, ഇന്ത്യൻ ബാറ്റർമാരുടെ പെർഫോമൻസ് 2020-ന് ശേഷം വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ,
അത് എടുത്തു പറയേണ്ട തന്നെ. നമ്മൾ നേരത്തെയൊക്കെ ആ ഒരു വിഷയം സംസാരിച്ചതാണ്. കഴിഞ്ഞ മത്സരം കഴിഞ്ഞ സമയത്ത് നമ്മൾ സംസാരിച്ചാണ് സ്പിന്നിനെതിരെ എത്രത്തോളം മോശമാണ്. നമ്മൾ കൃത്യമായിട്ട് ആ കണക്കടക്കം പറഞ്ഞതാണ്.
തീർച്ചയായും.
നേരത്തെ പന്തുകൾ നേരിടുന്നതിൽ പോലും വലിയ പ്രശ്നങ്ങൾ, റണ്ണ് സ്കോർ ചെയ്യുന്നതിലുണ്ട്, വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട് കൂടുതലായിട്ട് സ്പിന്നർമാർക്കെതിരെ, പെട്ടെന്ന് പെട്ടെന്ന് വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു അത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സ്പിന്നർമാർക്കെതിരെ 2020-ന് ശേഷം ഇന്ത്യയുടെ പെർഫോമൻസ് പ്രത്യേകിച്ച് ഹോം ടെസ്റ്റുകളിൽ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ബാറ്റർമാരുടെ ഷോട്ട് സെലക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് നോക്ക്
ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിങ്ങും ഇന്ത്യയുടെ ബാറ്റിങ്ങും രണ്ട് ഇന്നിങ്സ് കമ്പയർ ചെയ്താൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇന്ത്യ വിക്കറ്റ് വലിച്ചെറിഞ്ഞതെന്ന്.
തീർച്ചയായിട്ടും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജയ്സ്വാളിന്റെ കാര്യം നമുക്ക് പറയേണ്ടി വരും. ജയ്സ്വാളിനെ സംബന്ധിച്ച് ഇന്നിങ്സിന്റെ തുടക്കത്തിൽ തന്നെ കട്ട് ഷോട്ടുകൾ കളിക്കാൻ റെഡിയാവുന്ന, ശരീരത്തിന് അടുത്തേക്ക് വരുന്ന പന്തുകൾ പോലും കട്ട് ഷോട്ട് കളിക്കാൻ തയ്യാറാവുന്നുണ്ട്.
അതെ.
പക്ഷെ അത് ഏത് തരം പന്തുകളാണ് അത്തരം ഷോട്ടുകൾ കളിക്കേണ്ടത് എന്നുള്ളത്, അപ്പൊ പ്രത്യേകിച്ച് ഇടങ്കയ്യൻ പേസർമാർക്കെതിരെയാണ് ജയ്സ്വാളിന് കാര്യങ്ങൾ പിഴക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ ഓരോ ബാറ്റർമാരുടെയും ഷോട്ട് സെലക്ഷനിലെ കാര്യം പറയുമ്പോൾ. ഇപ്പോൾ നോക്ക്, നമ്മൾ ഇപ്പോൾ സുദർശന്റെ ഒരു ഇന്നിങ്സ് പറയാണ്, 137 പന്തുകളിൽ 14 റണ്ണ്.
അതെ,
എന്താണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊക്കെ ഒരു കാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ഇന്ത്യയുടെ ഇപ്പോൾ ഈ ദ്രാവിഡിനെ പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വൻമതിലായിട്ട് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത്രയും പന്തുകൾ ഇപ്പൊ നമ്മളൊക്കെ ഇതുപോലെ മുട്ടി നിന്നിട്ട് മത്സരങ്ങൾ പരമ്പര സമനിലയിലാക്കിയിട്ടുള്ള ചരിത്രമുണ്ട് ഇന്ത്യക്ക്.
പൂജാരയെ പോലെ. അതെ.
നിൽക്കാൻ അങ്ങനെ മുട്ടി നിൽക്കുമ്പോൾ പോലും റൺസ് കണ്ടെത്തുകയും ഒരു ശരാശരി ഒരു 3 അല്ലെങ്കിൽ 2 ആ ഒരു റൺ റേറ്റിൽ പോലും ബാറ്റ് ചെയ്യുന്ന ഒരു ചരിത്രം ഇന്ത്യൻ ടീമിനുണ്ടായിരുന്നു. അങ്ങനത്തെ ബാറ്റർമാരും ഇവിടെ ഉണ്ടായിരുന്നു. റൺസ് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വൻമതിലായിട്ട് നിൽക്കുന്നത് ഇത്.
അല്ല, ഇന്നിപ്പം ഇന്ന് വിജയത്തിലേക്ക് എത്താൻ പറ്റില്ല, സമനിലയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കാം ചിലപ്പോൾ സുദർശൻ പറയുന്നത്.
പക്ഷെ അതെല്ലാം എങ്ങനെ എത്തിക്കും? എല്ലാ ആളുകളും അതിനു വേണ്ടിയിട്ട് അങ്ങനെ ആ രീതിയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പരമ്പരയാക്കാം. പക്ഷെ അങ്ങനെയല്ലല്ലോ സാഹചര്യം. ഇവിടെ വിക്കറ്റുകൾ വീഴുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്.
അതാണ്. അല്ല, അതിലിപ്പോ ആ ഇന്നിങ്സ് കൊണ്ട് പ്രത്യേകിച്ച് ഇപ്പം നമ്മളീ പറയുമ്പോൾ തന്നെ ഒന്നും നടക്കാൻ പോകുന്നില്ല, നിൽക്കുന്നത്ര നിൽക്കാം എന്ന് കരുതിക്കാണ്. കാരണം പിന്നെ കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമ്മൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ വിമർശനം വന്ന ഇതാണല്ലോ, ടെസ്റ്റ് ക്രിക്കറ്റിന് വേണ്ടി ക്ഷമ കാണിക്കുന്നില്ല താരങ്ങളിൽ. അപ്പൊ ക്ഷമ ആവോളം ഉണ്ട്, റൺസ് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് കളിക്കാൻ വേണ്ടി ആയിരിക്കാം സുദർശൻ ഇന്നിങ്ങനെ കളിച്ചത്. കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല, ടെസ്റ്റ് ക്രിക്കറ്റാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തായാലും ഈ പരമ്പര നമ്മളെ മുന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ഉടനടി ഉടനടി എടുക്കേണ്ട ചില തീരുമാനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്.
ഗംഭീറിനൊരു പ്രതികരണം കൃത്യമായിട്ട് ഇനി വരണം.
ശരിയാണ്, ടെസ്റ്റ് ക്രിക്കറ്റ് ഇനി വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ് എന്നുള്ളത് ഒരു വലിയ പോസിറ്റീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കാലം വേറെ കാര്യം ഉണ്ട്.
അതെ, ആശ്വാസമാണ്.
ഇനി ഒരുപാട് കാലത്തിന് ശരിക്കും തോന്നുന്നു 2027 ജനുവരി സമയത്താണ് ഇനി ഒരു ഹോം ടെസ്റ്റ് വരുന്നതെന്ന് തോന്നുന്നു. ഒരു വർഷത്തിന്റെ മേലുണ്ട്. അപ്പൊ ഗംഭീറിനെ സംബന്ധിച്ച് ഇനി നൈസായിട്ട് അങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റും.
പ്രശ്നമില്ല.
പക്ഷെ കൃത്യമായിട്ട് ഇതാണ് സ്ട്രാറ്റജി എങ്കിൽ ടെസ്റ്റിൽ ഇനി വരുന്ന പെർഫോമൻസ് ഓഗസ്റ്റിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ശ്രീലങ്കയ്ക്കെതിരെയും ന്യൂസിലാൻഡിനെതിരെയൊക്കെ ടെസ്റ്റ് പരമ്പര വരുന്നുണ്ട്.
അതെ,
അപ്പൊ ആ പരമ്പരകളൊക്കെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ നിർണായകമായിരിക്കും. അതിന്റെ മുമ്പ് ഇന്ത്യ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു ആദ്യത്തെ ഒരു കാര്യം, കൃത്യമായിട്ട് സ്ട്രാറ്റജിയും തന്ത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ ഗംഭീർ ടെസ്റ്റ് പരിശീലന സ്ഥാനത്ത് മാറുക എന്നുള്ളതാണ്.
മാറണം. അതെ,
പക്ഷെ അത് നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു രീതി വെച്ചിട്ട് 3 ഫോർമാറ്റിലും ഒരു കോച്ചിനെ വെച്ച് കളി, അങ്ങനെ ആ ഒരു രീതി തന്നെയാണ്.
മൂന്ന് ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ വെച്ച് കളിക്കാൻ ഇവർ നോക്കുന്നത്. അപ്പൊ പിന്നെ
അതെ അതെ, അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് നടക്കില്ല. പക്ഷെ എന്നാ പോലെ അല്ലെങ്കിൽ ഗംഭീർ തന്നെ തുടരുകയാണെങ്കിൽ ചില പ്രശ്നങ്ങൾ ഇന്ത്യ പരിഹരിക്കേണ്ടത് വരും. അതിന് ഒന്നാമത്തെ കാര്യം നല്ലൊരു ബാറ്റിംഗ് ഓർഡർ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ,
ബാറ്റിംഗ് ഓർഡറിലേക്ക് ടോപ്പ് 5-ൽ നല്ലൊരു ടോപ്പ് 5 ബാറ്റർമാർ ടെസ്റ്റിൽ നിർണായകമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള T20 അല്ലെങ്കിൽ മറ്റുള്ള ഫോർമാറ്റോ പോലല്ല, ബാറ്റിംഗ് ഓർഡർ വളരെ ഫിക്സഡ് ആയിട്ട് വളരെ നിർണായകമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ. അപ്പോൾ നല്ലൊരു ബാറ്റിംഗ് ഓർഡർ ഇന്ത്യക്ക് ഉണ്ടായിരിക്കണം.
തീർച്ചയായും.
അതുപോലെ തന്നെ പിച്ച് സ്ട്രാറ്റജി ഹോം ടെസ്റ്റുകളിലേക്ക് വരുന്ന സമയത്ത് പിച്ച് സ്ട്രാറ്റജി തീർച്ചയായിട്ടും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സാഹചര്യം ഹോം ടീമുകൾ മുതലാക്കും. പക്ഷെ അത് മുതലാക്കുമ്പോൾ കൃത്യമായിട്ട് എതിരാളികളുടെ അതെ അതെ എതിരാളികളെ കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഒരു ഇത് ഉണ്ടാക്കേണ്ടത്.
എതിരാളികളോട് പഠിക്കാൻ ശ്രമിക്കണം.
പിന്നെ സ്പിന്നിനെതിരെ അടിയന്തരമായിട്ട് ടെക്നിക്ക് വികസിപ്പിച്ചെടുക്കണം.
ടെക്നിക്ക്.
എനിക്ക് തോന്നുന്നത് സ്പിന്നിനെതിരെ ഇന്ത്യൻ ഇപ്പോൾ ഒരുപാട് എവേ മത്സരങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ പേസ് ബോളർമാർക്കെതിരെ കൂടുതൽ ഫോക്കസ് ഇന്ത്യ ചെയ്യുന്നുണ്ട്.
അതെ. അല്ല, ഇനിയിപ്പോ ഇന്ത്യ
ഇന്ത്യ പണ്ട് മുതലേ നമ്മൾ പറയുന്നത് ഇന്ത്യൻ താരങ്ങളെല്ലാവരും സ്പിന്നിനെ നന്നായി കളിക്കുന്നവരാണ്, പേസ് ബോളർമാർക്കെതിരെയാണ് നമ്മൾക്ക് പ്രശ്നമുള്ളത്.
അതെ കളിക്കും.
അപ്പൊ ആ പ്രശ്നം പരിഹരിക്കാം.
ആ ടാർഗറ്റ് അങ്ങോട്ട് മാറിയപ്പോ എല്ലാം മാറിപ്പോയി.
അപ്പൊ ആ ഫോക്കസ് അങ്ങോട്ട് മാറിയപ്പോൾ സ്പിന്നിനെതിരെയുള്ള പരിശീലനം കുറഞ്ഞു എന്ന് ഇത് നമ്മൾ മാത്രം പറയുന്നില്ല, ക്രിക്കറ്റ് വിദഗ്ധരായിട്ടുള്ള പലരും പറയുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായും അത് തന്നെയാണ്.
പിന്നെ താരങ്ങൾക്കൊരു കൃത്യമായ മെന്റൽ കണ്ടീഷനിങ് വേണം. ഏത് തരത്തിലുള്ള ഷോട്ടുകൾ എപ്പോൾ കളിക്കണം, എങ്ങനെ, അതെ സ്വന്തം സ്ട്രെങ്ത് വീക്ക്നെസ്സുകൾ കൃത്യമായിട്ട് തിരിക്കണം, ഒരുപാട് മനസ്സിലാക്കാൻ പറ്റും.
ഒരു ബേസിക് ആയിട്ടുള്ള ധാരണ തന്നെ പറയാം, മനസ്സിലാക്കാൻ വേണ്ടി പറ്റണം.
ഒരുപാട് പരിശീലകരും ഈ പറയുന്ന സ്റ്റാഫും സപ്പോർട്ട് സ്റ്റാഫും എല്ലാം ഉണ്ട്, അനലിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ കൃത്യമായിട്ടുള്ള ഇൻപുട്ടുകൾ അനുസരിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു മെന്റൽ കണ്ടീഷനിങ് താരങ്ങൾക്കിടയിൽ ഉണ്ടാകണം. ഇത് തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പൊ ഈ മത്സരത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ചരിത്രത്തെക്കുറിച്ചോ റെക്കോർഡുകളെ കുറിച്ചോ ഒന്നും നമ്മൾ പറയുന്നില്ല.
തീർച്ചയായും
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 408 റണ്ണിൻ്റെ ഒരു പരാജയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ റൺസ് അടിസ്ഥാനത്തിലുള്ള ഏറ്റവും ഉയർന്ന മാർജിനിലുള്ള ഒരു തോൽവിയാണ്.
ഏറ്റവും വലിയ തലം തോൽവിയാണ്
ദക്ഷിണാഫ്രിക്കനെ സംബന്ധിച്ച് അവർ നേരത്തെ 400 ഇതിനേക്കാളും കൂടുതൽ ഇതിനകത്ത് അവരൊരു ജയിച്ചിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്.
അപ്പൊ രണ്ടാമത്തെ മികച്ച വിജയ മാർജിനാണ്.
ടെമ്പ ബാവുമയുടെ പിന്നെ ക്യാപ്റ്റൻസിയുടെ അതൊന്നും എടുത്തു പറയേണ്ടതുണ്ട്.
അതെ അതെ, അതെടുത്തു പറയണം.
അദ്ദേഹം കഴിഞ്ഞപ്പോൾ
ക്യാപ്റ്റൻ ആയതിനു ശേഷം ആദ്യ 12 ടെസ്റ്റുകളിൽ 11ഉം ജയിക്കുക എന്ന് പറയുന്നത് വലിയ നേട്ടം തന്നെയാണ്.
11 ജയം. ഒരു മത്സരത്തിൽ മഴ കാരണം വന്നൊരു ഡിലേ ആണെന്ന് എനിക്ക് തോന്നുന്നത്
അത് മാത്രമല്ല, ഞാനൊരു ഇതും കൂടി പറയാം. ഏഷ്യയിലെ അവസാനത്തെ 3 പരമ്പര ദക്ഷിണാഫ്രിക്കയുടെ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശിനെതിരെ 2-0 ജയിച്ചു, പാകിസ്ഥാനെതിരെ 1-1 സമനില, ഇന്ത്യക്കെതിരെ 2-0 വിജയിച്ചു.
പാകിസ്ഥാനെതിരെ 2 ജയിച്ചു.
24 വർഷത്തിന് ശേഷമാണ് ഇന്ത്യക്കെതിരെ ഹോം മൈതാനത്തൊരു ഇത് നേടുന്നത്.
അതെ, അതിൽ ലോക ടെസ്റ്റ് ചാമ്പ്യന്മാരിൽ അത് അർഹിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റ് മത്സരത്തിന്റെ അല്ലെങ്കിൽ ആ പരമ്പരയുടെ മുമ്പത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ അവസാനത്തെ 13 ഏഷ്യയിൽ കളിച്ച 13 മത്സരങ്ങളിൽ 10ഉം തോറ്റ ടീമാണ്.
ആ ടീമിന്റെ മാറ്റമാണ് വരുന്നത്.
അവസാനം ആ ടീമിന്റെ ഒരു മാറ്റം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് സൈമൺ ഹാർമറിന്റെ ഒക്കെ പ്രകടനം ബാറ്റിങ്ങിലാണെങ്കിലും ഇന്ത്യനെ സംബന്ധിച്ച്.
തീർച്ചയായും മികച്ച ടീമാണ്. നമ്മൾ ഇന്ത്യയുടെ വിമർശിക്കുന്ന സമയത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് കൈയടിക്കേണ്ടതുണ്ട്. മികച്ച ടീമാണ്, മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
അതെ അതെ, ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ഇൻഡിവിജ്വൽ സെഞ്ചുറി പോലും ഇല്ലാത്തൊരു പരമ്പര ഒരു
ഒരു മത്സരമാണ്. അതും കുറച്ച് വലിയ ഗ്യാപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അതിലും അതിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് കണക്കുകളുടെ കാര്യത്തിലൊക്കെ വലിയ നാണക്കേട് ഉണ്ടായിരിക്കുന്ന ഒരു മത്സരമാണ്.
അതെ.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രശ്നങ്ങൾ ഇന്ത്യക്ക് സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. ഇത് പരിഹരിക്കാനുള്ള വൈദഗ്ധ്യവും ഒക്കെ ഉള്ള ആളുകൾ തന്നെയാണ് ഗംഭീർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, ഇന്ത്യ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ. പക്ഷേ ഗംഭീറിന്റെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ആദ്യ മത്സരത്തിൽ ഈ പിച്ചിനെതിരെ വിമർശനം വന്നപ്പോൾ ഗംഭീർ വളരെ അതിനെ ഇത് ചെയ്യുക ചെയ്തത് കൃത്യമായിട്ട് ആ അത്
അതെ അതെ. അല്ല, മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റണം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പിന്നെ സ്പിൻ കണി ഒരുക്കുമ്പോൾ എതിർ ടീമിലെ സ്പിന്നർ ഇപ്പൊ നമ്മൾ അതെ നേരിടാൻ പഠിക്കണം.
സ്പിന്നർമാരെ നേരിടാം, അതെ
അല്ലെങ്കിൽ അതിന് ആ ധാരണ വെച്ചിട്ട് തന്നെ ഹോം ഗ്രൗണ്ട് ഒരുക്കാനങ്ങ് തയ്യാറാവണം. ജസ്റ്റ് ഒന്ന് എതിർ ടീമിനെ ഒന്ന് അറിഞ്ഞാൽ മതി. ഒന്ന് അറിഞ്ഞിട്ട് കളി തന്ത്രങ്ങൾ മെനയണം. പിന്നെ സ്വന്തം ടീമിന്റെ ടെക്നിക്ക് എവിടെയാണ് വീക്ക്, പിന്നെ ബാറ്റ്സ്മാരുടെ ഈ പറഞ്ഞ ബാറ്റിംഗ് ഓർഡർ, അതിലൊക്കെ കൃത്യമായ ധാരണ ഇല്ലെങ്കിൽ ഉറപ്പാണ് ഇന്ത്യക്ക് വലിയ തകർച്ചയിലേക്ക് പോകേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയൊരു തിരിച്ചു വരവ് എത്രത്തോളം നമുക്ക് പോസിബിൾ ആണ് എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കൃത്യമായിട്ടുള്ള ഒരു തന്ത്രവും സ്ട്രാറ്റജിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇന്ത്യ തിരിച്ചു വരട്ടെ.
അതെ,
കാരണം നമുക്ക് അത്രയും ഒരു ക്രിക്കറ്റ് ആരാധകരെന്ന രീതിയിൽ അത്രയും നിരാശപ്പെടുത്തുന്ന ഒരു പരാജയമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മറികടന്നിട്ട് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.